Hello friends, welcome back to Info Talk Show. നമ്മൾ നോക്കാൻ പോകുന്നത് സയൻസ് ക്വിസാണ്. സ്കൂളുകളിൽ നടക്കുന്ന ശാസ്ത്രോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സയൻസ് ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ സയൻസുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ കൂടുതൽ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓരോ ചോദ്യമായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒപ്റ്റിക്സ്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. അടുത്ത ചോദ്യം ഇതാണ്: പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏത് മാധ്യമത്തിലാണ്? പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഏത് മാധ്യമത്തിലാണ്? ഉത്തരം ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗത വരുന്നത് ശൂന്യതയിലാണ്. സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങൾ ഉണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം നോക്കൂ, ഐസക് ന്യൂട്ടനാണ്. സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. മറന്നു പോവാതെ എല്ലാവരും ഓർത്തു വെച്ചോളൂ, സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? എല്ലാവരും ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കൂ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏത്? അറിയാവുന്നവർ കമൻറ്റും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം ഓക്സിജൻ ആണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജൻ. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമേത്? കണ്ണിന് ഏറ്റവും സുഖകരമായിട്ടുള്ള നിറം. ഉത്തരം അറിയാമോ? നിങ്ങൾ ഉത്തരം ഗസ് ചെയ്ത് നോക്കൂ, എന്നിട്ട് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കണ്ണിന് ഏറ്റവും സുഖകരമായിട്ടുള്ള നിറമാണ് മഞ്ഞ. കണ്ണിന് ഏറ്റവും സുഖകരമായിട്ടുള്ള നിറം മഞ്ഞയാണ്. കാഴ്ചശക്തി ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വിറ്റാമിൻ ഏത്? കാഴ്ചശക്തിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വിറ്റാമിൻ ഏതായിരിക്കും? വിറ്റാമിൻ എ ആണ്. കാഴ്ചശക്തിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമായ ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമായ ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം അറിയാമോ? ഉത്തരം വരുന്നത് ജോൺ ഡാൾട്ടൺ ആണ്. പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമായ ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ.
ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ഏതാണ്? ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം, ഒരു ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ഏതാണ്? ഉത്തരം ന്യൂട്രോൺ ആണ്. ഉത്തരം ന്യൂട്രോൺ. ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആര്? ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം അറിയാമോ? ഉത്തരം ജെ ജെ തോംസൺ ആണ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആര്? ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ പിതാവ് ആരാണ്? അറ്റോമിക സിദ്ധാന്തത്തിന്റെ പിതാവ്. ഉത്തരം ജോൺ ഡാൾട്ടൺ. അറ്റോമിക സിദ്ധാന്തത്തിന്റെ പിതാവാണ് ജോൺ ഡാൾട്ടൺ. അന്താരാഷ്ട്ര മോൾ ദിനം എന്നാണ്? അന്താരാഷ്ട്ര മോൾ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ 23 അന്താരാഷ്ട്ര മോൾ ദിനം എന്നാണ്? ഒക്ടോബർ 23-നാണ്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം ഏതാണ്? എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്തെടുക്കുന്ന നിറം ഏതായിരിക്കും? ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം കറുപ്പാണ്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറമാണ് കറുപ്പ്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണമായ പ്രകാശ പ്രതിഭാസം എന്തായിരിക്കും? ഉത്തരം ഇതാണ്, അപവർത്തനം. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാൻ കാരണം അപവർത്തനമാണ്. ദേശീയ ശാസ്ത്രദിനം ആചരിക്കാൻ കാരണമായ കണ്ടെത്തൽ നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ദേശീയ ശാസ്ത്രദിനം ആചരിക്കാൻ കാരണമായ കണ്ടെത്തൽ നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം CV രാമനാണ്. ശാസ്ത്രം എൻ്റെ മതമാണ്, അന്ത്യം വരെ അത് പിന്തുടരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? ശാസ്ത്രം എൻ്റെ മതമാണ്, അന്ത്യം വരെ അത് പിന്തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം CV രാമന്റെ വാക്കുകളാണ് ഇവ. CV Raman. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക കണ്ടുപിടിച്ചത് ആര്? ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെ ജെ തോംസൺ. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക കണ്ടുപിടിച്ചിരിക്കുന്നത് ജെ ജെ തോംസൺ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം. ഉത്തരം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഹൈഡ്രജൻ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതായിരിക്കും? അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള മൂലകം? ഉത്തരം നൈട്രജൻ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ.
ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഏതാണ്? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം? ഉത്തരം ഓക്സിജനാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള മൂലകമാണ് ഓക്സിജൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഭൗമോപരിതലത്തിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന മൂലകം ഏതായിരിക്കും? ഉത്തരം അസറ്റാറ്റിൻ. ഏതാണ്? അസറ്റാറ്റിൻ. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഏതാണ്? സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന പാളി ഏതാണ്? കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന പാളിയാണ് റെറ്റിന. കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന പാളി ഏതാണ്? റെറ്റിനയാണ്. അടുത്ത ചോദ്യം, നേത്രഗോളത്തിന്റെ മർദ്ദവർദ്ധനവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? നേത്രഗോളത്തിന്റെ മർദ്ദവർദ്ധനവ് മൂലമുണ്ടാകുന്ന രോഗം ഏതായിരിക്കും? ഉത്തരം ഗ്ലോക്കോമ. നേത്രഗോളത്തിന്റെ മർദ്ദവർദ്ധനവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരെന്താണ്? വർണ്ണാന്ധതയുടെ മറ്റൊരു പേര്? ഉത്തരം ഡാൾട്ടണിസം. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടണിസം. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാണ്? വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോൺ ഡാൾട്ടൺ ആണ്. അടുത്ത ചോദ്യം, പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥ എന്താണ്? പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥ ഏതാണ്? ഉത്തരം തിമിരം. പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം. ശൂന്യതയിൽ കൂടി കടന്നു പോകാൻ കഴിയാത്ത ഊർജ്ജരൂപം ഏതാണ്? ശൂന്യതയിൽ കൂടി കടന്നു പോകാൻ കഴിയാത്ത ഊർജ്ജരൂപം ഏതായിരിക്കും? ശൂന്യതയിൽ കൂടി പോകാൻ കഴിയാത്തതാണ് ശബ്ദം. ശൂന്യതയിൽ കൂടി കടന്നു പോകാൻ കഴിയാത്ത ഊർജ്ജരൂപമാണ് ശബ്ദം. ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ള മാധ്യമം ഏതാണ്? ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ള മാധ്യമമാണ് ഖരം. അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു ജീവി ഏതാണ്? അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു ജീവി ഏതാണ്? ഉത്തരം വവ്വാലാണ്. അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു ജീവിയാണ് വവ്വാൽ. വൈദ്യുത കാന്തിക പ്രേരണം കണ്ടുപിടിച്ചത് ആരാണ്? വൈദ്യുത കാന്തിക പ്രേരണം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം മൈക്കിൾ ഫാരഡേ. വൈദ്യുത കാന്തിക പ്രേരണം കണ്ടുപിടിച്ചതാണ് മൈക്കിൾ ഫാരഡേ. മിന്നാമിനുങ്ങിന്റെ ശരീരത്തിൽ നിന്നും പ്രകാശം പുറപ്പെടുവിക്കുന്നതിന് കാരണമായ രാസവസ്തു ഏതാണ്? മിന്നാമിനുങ്ങിന്റെ ശരീരത്തിൽ നിന്നും പ്രകാശം പുറപ്പെടുവിക്കുന്നതിന് കാരണമായ രാസവസ്തു ഏതാണ്? ലൂസിഫറിനാണ്. ഏതാണ്? ലൂസിഫറിൻ.
കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? അന്നജ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എക്സാമിന് പോകുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. നന്നായി അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ക്വിസ് വീഡിയോസ് ആവശ്യമാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.